1000 കോഴിക്ക് അരക്കാടാന്നല്ലേ സാധാരണ പറയാറ്. അപ്പോൾ നമുക്കിന്ന് ഒരു കാട ഫ്രൈ കണ്ടാലോ? സാധാരണ നമ്മൾ പണിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ കുറച്ചൊന്ന് റിലാക്സ് ആയിരിക്കുമ്പോൾ വൈകിട്ട് പണി കഴിഞ്ഞ് വരുമ്പോൾ ഹസ്ബൻഡ് വല്ല മീനോ ചിക്കനോ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ മുഖം ഒന്ന് വാടും. അതുപോലെയാണ് ഇന്ന് എൻ്റെ ഹസ്ബൻഡ് വരുമ്പോൾ കുറച്ച് കാടയായിട്ടാണ് വന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്ത് തരണം കേട്ടോ എന്ന് പറഞ്ഞു. ആദ്യം ഒരു ദേഷ്യമൊക്കെ വന്നായിരുന്നു. അതിപ്പോൾ എല്ലാ ഭാര്യമാർക്കും വരുന്നതാണല്ലോ. എന്നാലും കാടയല്ലേ, എപ്പോഴും കിട്ടുന്നതല്ലല്ലോ. അപ്പോൾ ഒന്ന് വേഗം ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി വേഗം തന്നെ പണിയൊക്കെ അങ്ങ് തീർക്കാൻ വേണ്ടി കഴുകാനെടുത്തു. കാട നമുക്കധികം ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല, അവർ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് തന്നെയാണ് തരിക. എന്നാലും അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കളയാനും ഒന്ന് ക്ലീൻ ചെയ്യാനും അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കാടയുടെ എല്ലൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, നമുക്ക് കഴിക്കുമ്പോൾ തന്നെ അറിയാം. അത്ര ഹാർഡൊന്നുമല്ല, നമുക്ക് ഈസി ആയിട്ട് കുട്ടികൾക്കായാലും ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ കാട. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യാതെ അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ വലിയ പാനിൽ സിംഗിളായിട്ട് നമ്മൾ ഇടേണ്ടി വരും, ഒന്നിച്ച് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അതിൽ ഒന്ന് മാത്രം ഞാൻ മുറിക്കാതെ അങ്ങനെ വെച്ചിട്ടുണ്ട്. കാരണം അതെൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാനാണ്. ആൾക്കിതിങ്ങനെ മുഴുവനായിട്ടിങ്ങനെ നിർത്തി പൊരിക്കുന്ന പോലെയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഒന്നിനെ മാത്രം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതില്ലാതെ എന്ത് മസാലയല്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ ഒരു അരമുറി പൂനാരങ്ങ ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഒന്ന് നമ്മൾ ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ സാധാരണ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൂനാരങ്ങ പിഴിയാറ്. അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ ഈ കാടയൊന്ന് സോഫ്റ്റാക്കി നല്ലൊരു ടേസ്റ്റാണ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാട കഷ്ണങ്ങളൊക്കെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പുരട്ടിയെടുത്ത് ഒരു മണിക്കൂർ മാക്സിമം വെച്ചാൽ നന്നാവും. അത്രയൊന്നും വേണ്ട ശരിക്കും. എന്നാലും ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ട് കഴിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നേരത്തെ പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ രസമുണ്ടാവില്ല. നന്നായിട്ടൊന്ന് കുറച്ച് നേരം ഇതിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മസാലയും പിടിക്കും, കഴിക്കാനായിട്ട് നല്ല രസമുണ്ടാവും. നമുക്ക് ചിക്കനൊക്കെ ഇങ്ങനെ മസാല തേച്ച് വെക്കണ അത്രയും സമയമൊന്നും എന്തായാലും കാടയ്ക്ക് വേണ്ട, അധികം ഇറച്ചിയൊന്നും ഇല്ലല്ലോ ഇതിൽ. എന്നാലും നന്നായിട്ടൊന്ന് മസാല പിടിച്ചോട്ടെ. അതുകൊണ്ട് നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ കയറ്റി വെക്കാം. ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ ഈസി ആയിട്ട് മസാല പിടിക്കും. അതിപ്പോൾ ചിക്കനായാലും ഫിഷായാലും ഏതായാലും. അപ്പോൾ ഞാനെന്തായാലും ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തത്. അപ്പം ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലല്ല, ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് നമുക്കിന്ന് നമ്മളെ കാടകളെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അധികം വേവില്ല, ഒന്നാമത് അതിലധികം ഇറച്ചി അതിൽ വരുന്നില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട.
അപ്പം നമുക്ക് വേഗം കാടകളെ പൊരിച്ചെടുക്കാം. അങ്ങനെ കാടക്കുട്ടന്മാരൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാത്രി ഫുഡ് കഴിക്കാനായപ്പോൾ കുട്ടികൾ പറഞ്ഞു അവർക്ക് രണ്ടുപേർക്കും ചോറ് വേണ്ട, വേറെ എന്തെങ്കിലും മതിയെന്ന്. ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ ചപ്പാത്തി വരത്തിയിരിക്കേണ്ടി വന്നേനെ. അപ്പോൾ വേഗം നന്നായിട്ട് കുറച്ച് നെയ്യൊക്കെ ഇട്ട് മൊരിയിച്ചെടുത്ത് രണ്ട് ദോശ രണ്ടുപേർക്കും കൊടുത്തു. രണ്ടുപേർക്കും നല്ലോണം ക്രിസ്പി ആവണം ദോശ കഴിക്കുമ്പോൾ, അല്ലാതെ ഇങ്ങനെ ഒട്ടുന്ന ദോശ രണ്ടുപേരും കഴിക്കില്ല. അപ്പോൾ ഇതാ കാട ഒന്ന് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഗാർണിഷ് ചെയ്യൽ, അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല, വേഗം പോയി കഴിക്കും. അപ്പോൾ ഇന്ന് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയിട്ട മത്തിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു രണ്ടുപേർക്കും. നമുക്ക് ദോശയ്ക്ക് സാധാരണ സാമ്പാർ, ചട്നി അങ്ങനെയൊക്കെയാണ് കോമ്പിനേഷൻ. പക്ഷേ ഞങ്ങൾക്കിവിടെ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ എന്ത് കറിക്കും ദോശ കഴിക്കും, അങ്ങനെ കോമ്പിനേഷൻ നോക്കിയൊന്നും കഴിക്കാറില്ല. അപ്പോൾ അതേ പിള്ളേർക്ക് രണ്ടുപേർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അഭിപ്രായം കാണാം. സാധാരണ അവരെന്ത് കഴിച്ചാലും ഇപ്പോൾ നന്നാണെങ്കിലും നന്നല്ലെങ്കിലും അവർ നല്ല രസമുണ്ടമ്മ എന്ന് തന്നെ പറയാറുള്ളൂ. അതുകൊണ്ട് അവരഭിപ്രായം ഇനിയിപ്പോൾ എന്താ എനിക്ക് വിഷമാവുണ്ടോ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് അവരഭിപ്രായം പറയുക. അപ്പോൾ എന്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അയ്യോ കൊള്ളില്ല, ഇഷ്ടമായിട്ടില്ല എന്ന് ഇതുവരെ രണ്ടുപേരും പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ഇത് രസമുണ്ടായിരുന്നു കേട്ടോ. ഇത് രസമില്ലാത്തത് കൊണ്ടാണ് ഇത് നല്ല രസമുണ്ടായിരുന്നു. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരും അത് മുഴുവൻ കഴിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. സാധാരണ രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരത് കഴിക്കാതെ വെച്ചാൽ എനിക്ക് മനസ്സിലാവും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. പക്ഷേ ഇത് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എന്തായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കൂ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, അവിടെ കിടന്നോട്ടെ. അപ്പോൾ thanks for watching.